പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യനായ oommen chandy നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് നിരവധി പതിറ്റാണ്ടുകൾ കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ പൊതുമണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ് oommen chandy. അദ്ദേഹത്തിൻ്റെ നേതൃഗുണത്തിൻ്റെ സാരാംശങ്ങൾ പകർന്നു നൽകുക എന്ന ഉദ്ദേശത്തോടെ സംഘടിപ്പിക്കപ്പെട്ട ലീഡർഷിപ്പ് കോൺക്ലേവിൻ്റെ സമാപന സമ്മേളനമാണിത്. വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ച് സംഘടിപ്പിക്കപ്പെട്ടതാണ് ഈ കോൺക്ലേവ്. പുതിയ തലമുറയെ നേതൃഗുണമുള്ളവരായി വാർത്തെടുക്കുക എന്ന പ്രതീക്ഷയാണ് ഇത് ഉയർത്തുന്നത്. അതിനുതകുന്ന ചർച്ചകളാലും സെഷനുകളാലും സമ്പന്നമായിരുന്നു ഈ കോൺക്ലേവ് എന്നും കരുതുകയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ശ്രീ oommen chandy പുതുപ്പള്ളിക്കാരനായിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു നിയമസഭാ സാമാജികനായി ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ തിരുവനന്തപുരവുമായി അഭേദ്യമായ ബന്ധം പുലർത്തിപ്പോരുന്ന വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണെന്ന് തോന്നുന്നു അദ്ദേഹം ഈ നഗരത്തിൽ സ്ഥിരമായി താമസം ആരംഭിക്കുന്നത്. ആ നിലക്ക് തൻ്റെ ജീവിതത്തിൻ്റെ പകുതിയിലധികവും അദ്ദേഹം ചെലവഴിച്ചത് ഈ നഗരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുവനന്തപുരത്തിൻ്റെ മണ്ണിൽ ഇത്തരമൊരു കോൺക്ലേവ് സംഘടിപ്പിച്ചത് എല്ലാം കൊണ്ടും ഉചിതമായ കാര്യമാണ്.
oommen chandy ഫൗണ്ടേഷനാണ് ഈ കോൺക്ലേവ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തിൽ ഭിന്നസ്വരങ്ങൾക്കുള്ള പ്രാധാന്യം, നൂതനമായ ആശയങ്ങളുടെ സമകാലിക പ്രസക്തി ഇവയെല്ലാം ഈ കോൺക്ലേവിൻ്റെ ഭാഗമായി ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ഇന്ന് നമ്മുടെ രാജ്യം ആവശ്യപ്പെടുന്ന ഒന്നാണ് വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷി. അത് പുതുതലമുറക്ക് പരിചയപ്പെടുത്തുക വഴി രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ തന്നെ കർമ്മോന്മുഖമായി ഈ കോൺക്ലേവ് ഇടപെടുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് oommen chandy ക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരം. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷി എന്ന് സൂചിപ്പിച്ചല്ലോ. ശ്രീ oommen chandy യോട് പല കാര്യങ്ങളിലും എനിക്ക് കാര്യങ്ങളിൽ വിയോജിപ്പുമുണ്ടായിരുന്നു. ഇതേ വിധത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന് എന്നോടുള്ള ബന്ധവും. യോജിക്കുന്നതോ വിയോജിക്കുന്നതോ അല്ല പ്രശ്നം. എന്താണോ മനസ്സിലുള്ളത് അത് തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുണ്ടോ എന്നതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അത്തരത്തിൽ യോജിപ്പുകളും വിയോജിപ്പുകളും തുറന്ന് പ്രകടിപ്പിച്ചവരായിരുന്നു ഞങ്ങൾ. ഞാൻ അങ്ങോട്ടും അദ്ദേഹം ഇങ്ങോട്ടും. ജനാധിപത്യ സംവിധാനത്തിൽ വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ വിയോജിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാനും വിയോജനാഭിപ്രായങ്ങളെ നിശബ്ദമാക്കാനും കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്ന കാലമാണിത്. ഇത് നാം മറന്നുകൂടാ. ഇത്തരമൊരു ഘട്ടത്തിൽ വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യത്തോട് സഹകരിക്കുക എന്നതാണ് ജനാധിപത്യ ധർമ്മം. അത് ജനാധിപത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കലാണ്.
ആ കടമ നിറവേറ്റാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുകയും ജനാധിപത്യം ശക്തിപ്പെടണം എന്ന് കരുതുകയും ചെയ്യുന്ന ഏത് വ്യക്തിയും തയ്യാറാകേണ്ടതുണ്ട്. ഇത്തരമൊരു കോൺക്ലേവ് സംഘടിപ്പിച്ചതിലൂടെ ജനാധിപത്യ സംരക്ഷണത്തിൽ തങ്ങൾക്കുള്ള ഉത്തരവാദിത്വം എന്താണെന്ന് oommen chandy ഫൗണ്ടേഷൻ വ്യക്തമാക്കുകയാണ്. രാഷ്ട്രീയമായി സൗഹൃദത്തിന് ഒരു കോട്ടവും ഉണ്ടായിരുന്നില്ല. ഞാനത് ആവർത്തിക്കുന്നില്ല, ഇവിടെ ചില കാര്യങ്ങൾ പ്രസ്താവിച്ചു. രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയാകണമെന്ന് എൽ ഡി എഫ് പാർട്ടി നിശ്ചയിച്ചതിനെ തുടർന്ന് ഞാൻ ആദ്യം പോയി സന്ദർശിച്ചത് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ ശ്രീ oommen chandy ആയിരുന്നു. സൗഹൃദ സംഭാഷണത്തിന് പുറമെ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഞങ്ങൾ അന്ന് ചർച്ച ചെയ്തിരുന്നു. മികച്ച സഹകരണമാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായത്. രാഷ്ട്രീയമായി എതിർപക്ഷത്ത് നിൽക്കുമ്പോഴും ക്രിയാത്മക നിർദ്ദേശങ്ങളെ പിന്തുണക്കുന്ന അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ഏവർക്കും മാതൃകയാണ്. ഓരോ മേഖലയും ഓരോ തരത്തിലുള്ള നേതൃഗുണമാണ് ആവശ്യപ്പെടുന്നത്. മാധ്യമരംഗത്ത് വേണ്ട നേതൃഗുണമായിരിക്കില്ല അഡ്മിനിസ്ട്രേഷൻ രംഗത്ത് വേണ്ടത്. ഇവ രണ്ടിനും വേണ്ടതായിരിക്കില്ല ബിസിനസ് രംഗത്ത് വേണ്ടത്. എന്നാൽ പൊതുപ്രവർത്തന രംഗം അങ്ങനെയല്ല. ജനങ്ങളെ സ്പർശിക്കുന്ന ഏതൊരു വിഷയത്തിലും ക്രിയാത്മകമായി ഇടപെട്ട് പരിഹാരം പരിഹാരം കാണാൻ കഴിയുന്നവർക്ക് മാത്രമേ അവിടെ നിലനിൽപ്പുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ബഹുമുഖമായ അറിവും നേതൃഗുണവും ഈ മേഖലക്ക് ഏറെ ആവശ്യമാണ്. അവ രണ്ടും കൃത്യമായി ഉൾച്ചേർന്നിരുന്ന വ്യക്തിത്വമായിരുന്നു oommen chandy യുടേത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പൊതുപ്രവർത്തകനായിരുന്നുവെങ്കിലും ഏത് മേഖലയിലുള്ളവർക്കും മാതൃകയാക്കാനാകുന്ന അനേകം ഗുണങ്ങൾ ഉണ്ടായിരുന്ന വ്യക്തി കൂടിയായിരുന്നു. ഈ കോൺക്ലേവിൽ പങ്കെടുത്ത നിങ്ങൾക്കേവർക്കും അത് മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്.
വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന oommen chandy ക്ക് പൊതുപ്രവർത്തനമെന്നത് തൻ്റെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നതായിരുന്നു. കേരളത്തോടാകെയും താൻ പ്രതിനിധാനം ചെയ്ത പുതുപ്പള്ളി മണ്ഡലത്തോട് പ്രത്യേകമായും ഒരു ആത്മബന്ധം അദ്ദേഹം കാത്തുസൂക്ഷിച്ചു. ആത്മബന്ധമാണ് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനത്തെയും വ്യത്യസ്തമാക്കിയത്. റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ പ്രശസ്തമായ വരികളെ എനിക്കതീവ ദൂരമുണ്ട് അവിശ്രമം നടക്കുവാൻ എന്നാണ് മലയാളത്തിൽ കടമ്മനിട്ട വിവർത്തനം ചെയ്തത്. ആ വരികൾ എഴുതിയത് oommen chandy യെക്കുറിച്ചാണെന്ന് നമുക്ക് തോന്നും. അവിശ്രമം എന്ന പദത്തിന് എല്ലാ നിലക്കും പര്യായമായി മാറിയ ജീവിതമായിരുന്നു oommen chandy യുടേത്. ചെറുപ്പത്തിലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയെങ്കിലും പാർലമെൻ്ററി ജനാധിപത്യത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം എത്തിച്ചേർന്നു. അതാകട്ടെ നിയമസഭാംഗം എന്ന നിലയിലായിരുന്നു. ഇവിടെ പറഞ്ഞതുപോലെ ഞാനും ആ വർഷം തന്നെയാണ് ആദ്യമായി നിയമസഭയിലെത്തിയത്. യുവ അംഗങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ആ നിയമസഭ. അതിനെ തുടർന്ന് ഇങ്ങോട്ടുള്ള എല്ലാ സഭകളിലും അദ്ദേഹം അംഗമായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. എൻ്റെ കാര്യം പറഞ്ഞാൽ പാർലമെൻ്ററി രംഗത്തും സംഘടനാ രംഗത്തും മാറി മാറി അതിനുശേഷം പ്രവർത്തിക്കുന്ന നിലയാണ് ഉണ്ടായിരുന്നത്. oommen chandy അൻപത്തിമൂന്ന് വർഷക്കാലം എം എൽ എ ആയിരുന്നു. ഒരു തവണ പ്രതിപക്ഷ നേതാവായി, മൂന്ന് വട്ടം മന്ത്രിയായി. ധനം, ആഭ്യന്തരം, തൊഴിൽ തുടങ്ങിയ പ്രധാന വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. രണ്ട് തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. ഇങ്ങനെ നിരവധി നിലകളിൽ പാർലമെൻ്ററി രംഗത്ത് ആ ജീവിതം കർമ്മനിരതമായിരുന്നു. രണ്ടായിരത്തി നാലിലാണ് oommen chandy ആദ്യമായി മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തത്. തുടർന്നുള്ള രണ്ട് വർഷക്കാലത്തോളം പല വിഷയങ്ങളിലും ഇടപെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ യോജിക്കേണ്ടവയിൽ യോജിച്ചും വിയോജിക്കേണ്ടവയിൽ വിയോജിച്ചും തന്നെയാണ് ഞാനും എൻ്റെ പാർട്ടിയും നിലപാട് സ്വീകരിച്ചിരുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണല്ലോ സുനാമി ദുരന്തമുണ്ടായത്. അന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഇടതുപക്ഷം ഒപ്പമുണ്ടായിരുന്നു. ദുരന്തങ്ങളിൽ ഒരുമിച്ച് നിൽക്കുന്ന മഹത്തായ കേരള മാതൃകയുടെ ദൃഷ്ടാന്തമാണത്. ദുരന്തമുഖങ്ങളിൽ കേരളം കാണിച്ച ഐക്യം അതിനിയും തുറന്നു കൊണ്ടുപോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിൻ്റെയെല്ലാം അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് വളരാനും പ്രവർത്തിക്കാനും പുതുതലമുറക്ക് കഴിയണമെന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. രോഗാതുരമായിരുന്ന ഘട്ടത്തെക്കുറിച്ച് വളരെ ചെറിയ വിവരണം മാത്രമാണ് oommen chandy തൻ്റെ ആത്മകഥയിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ രോഗത്തിൻ്റെ മധ്യത്തിലും ചിരിക്കുന്ന മുഖവുമായാണ് അദ്ദേഹം നിലക്കൊണ്ടത്. രോഗവിവരങ്ങൾ ആരാഞ്ഞപ്പോഴെല്ലാം തികഞ്ഞ പ്രസന്നതയോടെയാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചിരുന്നത് എന്നത് ഞാൻ ഓർക്കുന്നു. ആ നിലക്ക് അതിജീവന പോരാട്ടത്തിൻ്റെ കാര്യത്തിൽ ഉത്തമ മാതൃക തീർത്താണ് അദ്ദേഹം വിടവാങ്ങിയത്. ആ പോരാട്ടങ്ങളും പുതുതലമുറക്ക് മാതൃകയാണ്. എന്തെങ്കിലുമൊരു ചെറിയ പ്രതിസന്ധി വന്നു പോയാൽ തളരാതെ മുന്നോട്ട് പോകാൻ പ്രചോദനമാകുന്ന മാതൃകയാണത്. വിമർശിക്കുന്നവരുണ്ടാവും, അധിക്ഷേപിക്കുന്നവരുണ്ടാവും, നിങ്ങളുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരുമുണ്ടാവും. അതൊന്നും നിങ്ങളെ തളർത്തരുത്. നിങ്ങളുടെ ദൗത്യം അഥവാ ലക്ഷ്യം എന്താണോ അതിൽ കണ്ണുനട്ട് മനസ്സർപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. എന്തും സത്യസന്ധമായും ആത്മാർത്ഥമായും ചെയ്യണം. ആത്മാർത്ഥതയും സത്യസന്ധതയും എന്നും ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കണം. അത്തരം നിരവധി അറിവുകളും തിരിച്ചറിവുകളും പകർന്നു നൽകിയതായിരുന്നു ഈ കോൺക്ലേവ് എന്ന് കരുതുന്നു. ഈ കോൺക്ലേവിൽ പങ്കെടുത്ത നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.